ഹായ്, Annus Kitchen പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹായ് കൂട്ടുകാരെ, നമുക്കിന്നിവിടെ ഒരു ullichammanthi ഉണ്ടാക്കിയാലോ? അതിനൊരു 5-6 ചുമന്ന ഉള്ളി പൊളിച്ച് വെച്ചു. ഒരു സവോളയുണ്ട്, ഒരു ചെറിയ നെല്ലിക്ക വലിപ്പത്തിൽ വാളംപുളി, ഒരു ചെറിയ കഷ്ണം ശർക്കര, ഒരു കഷ്ണം ഇഞ്ചി അത് കീറി വെച്ചേക്കുന്ന, ഒരു 2-3 കറിവേപ്പില, സവോള, ഇതെല്ലാം കൂടെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഈ ഉള്ളിയും സവോളയും ഈ കറിവേപ്പിലയും ഇഞ്ചിയൊക്കെ കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിക്കാം. എണ്ണ ഇത് ചൂടായി വരട്ടെ. ആയിട്ടുണ്ട്. അത് എണ്ണ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് സവോള ഇടാം. ഇതിലേക്ക് ഉള്ളി ഇതേപടി ഇട്ടാൽ മതി. പിന്നെ കീറി വെച്ച് വേണമെങ്കിലും ഇടാം, അങ്ങനെ ഇട്ടാലും കുഴപ്പമില്ല. ഇഞ്ചിയുടെ കഷ്ണം കൂടെ ഇതിനകത്തേക്ക് ചേർക്കാം. കറിവേപ്പില നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഒത്തിരി മൂത്ത് പോകണ്ട, ചെറുതായിട്ടൊന്ന് വഴണ്ട് വന്നാൽ മതി. നമ്മുടെ ഉള്ളി സവോളയൊക്കെ ഇവിടെ വഴണ്ടിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർക്കാം. എരിവിന് പാകത്തിന് ചേർക്കാം. ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരുന്ന പുളിയും കൂടെ ചേർക്കാം. നമ്മളെടുത്ത് വെച്ചിരുന്ന ശർക്കര അതും കൂടി ഇടാം. പിന്നെ പാകത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. Ullichammanthiyaaണെന്ന് പറഞ്ഞിട്ട് സവോള എന്തിനാണെന്ന് പറഞ്ഞാൽ സവോളയും കറിവേപ്പിലയും ഈ പുളിയും ഉപ്പും എല്ലാം കൂടെ വരുമ്പോഴേ അതിൻ്റെ ടേസ്റ്റ് കിട്ടുള്ളൂ. ഇതൊന്നുകൂടെ ഇളക്കി കൊടുത്ത് നമുക്ക് മിക്സർ ജാറിലിട്ടൊന്ന് ഒത്തിരി അരിഞ്ഞു പോകണ്ട. ഇതിൻ്റെ ചൂടൊക്കെ ആറി നമുക്കിത് മിക്സർ ജാറിലേക്ക് ഇടുന്ന അരച്ചെടുക്കാം. ഒന്ന് അരച്ചെടുക്കാം. നമ്മുടെ ullichammanthi ഇവിടെ റെഡിയായി. ഈ ചെറിയ രീതിയിലുള്ള വീഡിയോ ഒക്കെ കാണിക്കുന്നത് ഇതൊക്കെ നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉള്ളതാണ്. സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാനും പറ്റും, ടേസ്റ്റായിട്ട് കൂട്ടാനും പറ്റും. ചോറിന് കൂട്ടാം, ചപ്പാത്തിക്ക് ഇഡ്ഡലിക്കൊക്കെ കഴിക്കാൻ നല്ലതാണ്. അപ്പോൾ ഇതുപോലൊക്കെ ഈ ചമ്മന്തിയൊക്കെ ഒന്ന് തയ്യാറാക്കി നോക്കണം. നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ ഒക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷൻ കൊടുക്കണം. അപ്പോൾ ഞങ്ങൾ അടുത്തൊരു വീഡിയോയിൽ വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബായ്.